1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ഇനി മറീനയ്ക്ക് ഇഷ്ടമുള്ളൊരു പൂ അങ്ങോട്ട് എടുത്തോളൂ.
എവിടെ?
അതാ, ആ എടുത്തല്ലോ, അങ്ങോട്ട് എടുത്തോളൂ, നോക്കല്ലേ.
ഇതെന്താ ഈ പൂവെന്താ ചെത്തിയാണോ?
തുറക്കാമോ?
അല്ല, ഇത് തെച്ചി.
തെച്ചി. ആ, 1 2.
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ മച്ചാനെ പാറങ്കടി.
മച്ചാനെ
ഓക്കെ, അടിപൊളി. അനി ചേച്ചിയാണേ, കണ്ണുപൂട്ടിക്കോളൂ. തുറക്കരുത് മെറീന, കണ്ണുപൂട്ടണം.
ആ, എനിക്കും ഞാനും തുറക്കാൻ പാടില്ലല്ലോ.
ഞാൻ പറയുമ്പോ തുറക്കാൻ പാടു. ചേച്ചി എടുത്തോളൂ ഒരു പൂ. ആ, എടുത്തോളൂ ചേച്ചി. ആ, എന്നിട്ടത് നേരെ ചെവിന്റെ ബാക്കിലേക്ക് അങ്ങോട്ട് വെച്ചോളൂ. ആ ചേച്ചി പാടിക്കോ. 1 2.
ചെമ്പരത്തി ചെമ്പരത്തി പൂവേ ചൊല്ലു,
പൂവേ ചൊല്ല്. ആ
ദേവ.
ദേവനെ നീ കണ്ടോ അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണരഥഘോഷം ചെമ്പരത്തി പൂവേ.
മംഗളഘോഷം. അപ്പൊ 1 1
അടിപൊളി. അപ്പൊ ഫസ്റ്റ് റൗണ്ട് യാ യാ യാ.
1:1.
എന്നാ എടുത്തോ ഒരു പൂ. എടുത്തോ, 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 എടുക്കുക.
ആ പൊക്ക് പൊക്ക് പൊക്ക്.
ഓക്കെ,
ഓ, ആഗ്രഹം പോലെ സംഭവിച്ചു.
1 2 3 4
ആ,
അയ്യോ,
5. പണിഷ്മെന്റ് ഉണ്ടേ.
ആണോ?
ആ ചേച്ചിക്ക് അറിയോ പൂ മുല്ലപ്പൂ വെച്ചിട്ട്?
മുല്ലപ്പൂ വെച്ചിട്ടോ? മുല്ലപ്പൂ പല്ലിലോ മുക്കൂറ്റിക്കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി, ഏനറിയില്ല ഏനറിയില്ല
പല്ലിലോ മുക്കു ഏനറിയില്ല ഏനറിയില്ല അല്ലിമലക്കാട്ടിലെ മലങ്കുറവാ.
മച്ചാനം 7 മണി കാട്ടിലെ.
ആ ഓക്കെ,
ഓക്കെ, പണിഷ്മെന്റ്.
ഓക്കെ, അപ്പം പണിഷ്മെന്റിലേക്ക് പോവാം.
ആ ആ ആ
ഞാനൊരു വേർഡ് പറയും, ടങ് ട്വിസ്റ്റ് ആണ്. അപ്പൊ അത് എനിക്ക് തിരിച്ചു പറഞ്ഞു തന്നാ മതി.
ഓക്കെ.
പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്.
പഠിക്കേണ്ടതായിട്ട്
പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്.
പഠിക്കേണ്ടതായി. അയ്യോ കിട്ടുന്നില്ല. പഠിക്കേണ്ട ആ ആ ആ
5 ചാൻസ് ഉണ്ട് കേട്ടോ. രണ്ട് പ്രാവശ്യം 2 ചാൻസ് കഴിഞ്ഞു. പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്.
പഠിക്കേണ്ടതാ, എനിക്ക് കിട്ടുന്നില്ല.
പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്.
പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്, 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 പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്,
പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്. യെസ്, വേഗം ഒന്ന് വേഗം വേഗം പറയും 5 പ്രാവശ്യം. ആ,
പഠിക്കേണ്ടതായി.
വെരി ഗുഡ്, അടിപൊളി.
പഠിക്കേണ്ടാത്തതായിട്ടുള്ളത്.
ഒന്ന്
പണിഷ്മെന്റിൽ നോക്കുന്ന ആൾക്കാർ.
അതെ, പണിഷ്മെന്റിൽ ജയിച്ചു.
ജയിച്ചു. ഇനി ചേച്ചി.
ആ
താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ,
പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാ.
പൂനിലാക്കൾ തടവിൽ പൂക്കും പുണ്യമല്ലോ
കടവിൽ
ആ അടിപൊളി.
നീ.